അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ തീർന്നിട്ടില്ല, കാലത്തിൽ ഈ ലോകത്തിൽ.
ഞാനിന്ന് വരുന്ന സമയത്ത് ഇന്ന് ലീവായിരുന്നു. ഇപ്പം ബോഡി പെയിന്, ഫുൾ ബോഡി പെയിനായിട്ട് ഈ കണ്ണിൻ്റെ റൈറ്റ് സൈഡ് കണ്ണിൻ്റെ ഈ തടത്തിൻ്റെ അവിടെയൊക്കെ ഭയങ്കര പെയിനും റെഡ്നെസ്സും ആയിരുന്നു. ഞാനതൊരു ഫോട്ടോ ഒക്കെ എടുത്ത് വെച്ചു. പിന്നെ ഡോക്ടറിനെ കാണിക്കുകയാണെങ്കിൽ ഹാഫ് ഡേ എടുത്തിട്ട് പോയിട്ട് മെഡിക്കൽ കോളേജിൽ കാണിക്കാമെന്ന് വിചാരിച്ചിരിക്കുമായിരുന്നു. പിന്നെ ഓൺ the way ഞാൻ പിന്നെ വിചാരിച്ചു ശുശ്രൂഷയ്ക്ക് പോകാമെന്നൊരു ശുശ്രൂഷയുള്ള ദിവസമല്ലേ എന്ന് പറഞ്ഞിട്ട് ഉച്ചയ്ക്ക് ഞാൻ ഇങ്ങോട്ട് വന്നു. വന്നു കഴിഞ്ഞ് ഞാൻ ഇവിടെ നല്ല പെയിനുണ്ട്. അപ്പോൾ ഫോണിൻ്റെ ക്യാമറയിൽ എടുത്ത് നോക്കിയപ്പോൾ റെഡ്നെസ് കാണാനില്ല. പിന്നെ ചൊറിച്ചിൽ ഉണ്ടായിരുന്നു. തടത്തിൽ പെയിനുണ്ട്. കഴുത്ത് തൊട്ട് കാല് വരെ നല്ല പെയിനായിരുന്നു. ഞാൻ വന്നിട്ട് ഇവിടെ ഇരിക്കുക ചെയ്ത് കുറച്ച് നേരം. അത് കഴിഞ്ഞ് ആരാധനയുടെ സമയത്ത് സ്തുതിക്കുന്ന സമയത്ത് ശരീരം മൊത്തം ഫ്രീ ആയി, ഫുൾ ബോഡി പെയിന് പോയി. എൻ്റെ കണ്ണിൻ്റെ ഈ താഴെ ഉണ്ടായിരുന്ന പെയിനും ചൊറിച്ചിലും റെഡ്നെസ്സും എല്ലാം പോയി. ഈശോ നന്ദി, ഈശോ സ്തോത്രം.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇന്ന് കർത്താവ് നൽകിയ സൗഖ്യമാണ് ഡിനി സാക്ഷ്യപ്പെടുത്തിയത്. ഡിനി ലാബിൽ ജോലി ചെയ്യുന്ന സഹോദരി. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഈശോ നമ്മൾ വിശ്വസിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇനിയും സൗഖ്യം കിട്ടും. നിങ്ങൾ പോകുമ്പോഴും സൗഖ്യം കിട്ടും. ഇതേപോലെ തന്നെയാണ് നമ്മൾ ശുശ്രൂഷ കഴിഞ്ഞ് പോകുമ്പോൾ നിങ്ങൾ പ്രാർത്ഥിച്ച് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് സൗഖ്യം കിട്ടും. ഹല്ലേലൂയ.